മാസപ്പടിക്കേസിലെ SFIO റിപ്പോർട്ടിൽ CMRL KSIDC സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങൾ. KSIDC ഓഫീസിൽ പരിശോധന നടത്തി ഓഡിറ്റ് ബാലൻസ് ഷീറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ SFIO പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലുള്ള KSIDCക്ക് 13.4% ഓഹരികളുള്ള CMRLുമായി മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് കരാറിലുണ്ടാക്കിയതിനെ നിയമപ്രശ്നങ്ങളും SFIO വ്യക്തമാക്കുന്നുണ്ട്.
ടി വീണയുടെ IT solutions കമ്പനിയായ എക്സാലോജിക്കുമായി വ്യവസായ കരാറുണ്ടാക്കിയ വിവാദ കരിമണൽ കമ്പനിയായ CMRLന് സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ KSIDC വഴിവിട്ട സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നതിലും വിശദമായ അന്വേഷണമായിരുന്നു SFIO നടത്തിയത്. CMRL KSIDC സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ളതാണ് SFIO കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. 1 കോടി 5 ലക്ഷം രൂപയാണ് KSIDC CMRL നടത്തിയ നിക്ഷേപം. KSIDCയുടെ 2012 2013 കാലത്തെ സാമ്പത്തിക ഇടപാടുകളിലും SFIO വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. KSIDCയിൽ പരിശോധന നടത്തി ഓഡിറ്റ് ബാലൻസ് ഷീറ്റ്, ബോർഡ് തീരുമാനങ്ങളുടെ മിനിറ്റ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. KSIDC ഉദ്യോഗസ്ഥരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. KSIDCയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ഡിജിറ്റൽ പകർപ്പുകളും SFIOയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടുമുണ്ട്. National Financial Reporting Authority, Central Economic Intelligence Bureau, National Company Law Tribunal എന്നീ ഏജൻസികൾ റിപ്പോർട്ട് പരിശോധിച്ച് അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ജനം, കൊച്ചി.